G J MOWGLIയുടെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് ആറ്റിലേക്ക് വന്നിട്ടുണ്ട്. ആറ്റിൽ വന്ന് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ചൂണ്ടയിട്ടാണ് മീൻ പിടിക്കാറുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ വല നമ്മുടെ ആറ്റിന് കുറുകെ കെട്ടി മീൻ പിടിക്കാറുണ്ട്, വീശി വല എറിഞ്ഞ് മീൻ പിടിക്കാറുണ്ട്. അങ്ങനെയൊക്കെയാണ് മീൻ പിടിക്കാറുണ്ടായിരുന്നത്. പക്ഷേ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഈ വീഡിയോ നിങ്ങളെ കാണിക്കേണ്ട കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേറൊരു രീതിയിലാണ് മീൻ പിടിക്കാൻ വേണ്ടി പോകുന്നത്. ചൂണ്ടയിട്ടിട്ടല്ല മീൻ പിടിക്കുന്നത്. നമ്മൾ സാധാരണ ഒഴുക്ക്, വെള്ളത്തിൻ്റെ ഒഴുക്ക് കുറവാകുന്ന സമയത്ത് മാത്രമാണ് നമ്മൾ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നത്. ഇന്ന് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, അത്യാവശ്യം നല്ലപോലെ വെള്ളത്തിന് ഒഴുക്കുണ്ട്, മനസ്സിലായി. അപ്പോൾ ചൂണ്ടയിടാനായിട്ട് അത്യാവശ്യം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ എളുപ്പം ചൂണ്ടയിട്ട് മീൻ പിടിക്കാൻ, എളുപ്പത്തിൽ മീൻ പിടിക്കാൻ ഉള്ളൊരു ട്രിക്ക് കാണിച്ചാൽ നമ്മൾ മനസ്സിലായില്ലേ? എല്ലാവർക്കും അറിയാമായിരിക്കും. എന്നാലും നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു രീതി നമ്മളിന്ന് ഇവിടെ കാണിക്കാൻ വേണ്ടി പോവാണ്. ചെറിയ മീൻ പിടിക്കാനാണ് വന്നത്. വലിയ മീൻ ഇങ്ങനെ കിട്ടുമെങ്കിലും അധികം കിട്ടില്ല, മനസ്സിലായി. ചെറിയ മീനുകളാണ് നമ്മൾ ഈ കാണിക്കാൻ പോകുന്ന രീതിയിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് രണ്ട് ചെറിയ വലയുണ്ട്. അതായത് ഈ കാണുന്ന പോലെ ചെറിയ കുറച്ച് കെട്ട് വല, അത് ഉടക്ക് വല എന്നൊക്കെ അറിയപ്പെടുന്ന കെട്ട് വല നമ്മളിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത്തരം ചെറിയ വല ഉപയോഗിച്ചിട്ട് നമ്മളെ ഈ ആറ്റിനകത്ത് നിന്നിട്ട് ക്രോസ് ചെയ്ത് നീന്തി അക്കരെ പോയി വല കെട്ടി മീൻ പിടിക്കാതെ എളുപ്പം നമ്മൾ ഈ കരയിൽ നിന്നുകൊണ്ട്, ഈ കാണുന്ന ഭാഗത്ത് നിന്നുകൊണ്ട് എങ്ങനെയാണ് മീൻ പിടിക്കുന്നത് എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയാണ് പോകുന്നത്. നിങ്ങളിത് അനുകരിക്കണമെന്നില്ല, നമ്മളിങ്ങനെ ചെയ്യുന്നു എന്നുള്ളൂ, മനസ്സിലായി. നമ്മളിങ്ങനെ ഈ രീതിയിൽ നമ്മൾ മീൻ പിടിക്കും. വെള്ളത്തിൽ ചാടി അങ്ങ് പോകുന്ന ബുദ്ധിമുട്ടായിരിക്കും. നമ്മുടെ വലയ്ക്ക് നീളവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് ഇവിടെ കരയിൽ നിന്നിട്ട് കൈ നനയാതെ മീൻ പിടിക്കുന്ന സംഭവമില്ലേ, ആ ഒരു രീതിയിലാണ് നമ്മളിന്ന് ഇവിടെ നിന്ന് മീൻ പിടിക്കാൻ വേണ്ടി പോകുന്നത്. പ്രധാനമായിട്ടും കല്ലൊട്ടി, കല്ലേമുട്ടിയല്ല കല്ലൊട്ടി, അതായത് ഈ വെള്ളത്തിനടിയിൽ പതുങ്ങി നടക്കുന്ന ഒരു മീനുണ്ട്, മനസ്സിലായി. അതിനെയാണ് നമ്മൾ പ്രധാനമായിട്ടും ലക്ഷ്യമിട്ട് വരുന്നത്. ഇങ്ങനെ വലയിടുന്നത് പ്രധാനമായിട്ടും അത്തരത്തിലുള്ള മീനുകളെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്, മനസ്സിലായി. പരൽ, കല്ലേമുട്ടി, അങ്ങനത്തെ കല്ലേമുട്ടിയല്ല കല്ലൊട്ടി, കല്ലൊട്ടി എന്നറിയപ്പെടും. നമ്മളെ പാറയിലൊക്കെ പറ്റി പിടിച്ചെന്ന് പോകുന്ന മീനില്ലേ, അതിനെയൊക്കെ പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു രീതി അവലംബിച്ച് വരുന്നത്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് നമ്മൾ ആ മീനിനെ പിടിക്കുക എന്നുള്ളത് കാണിക്കാൻ വേണ്ടി പോകണം, മനസ്സിലല്ലേ. ബാ, നമ്മളിങ്ങോട്ട് ഇറങ്ങി വരുന്ന സമയത്ത് സച്ചിയുടെ കയ്യിൽ കടന്നൽ, കാട്ട് കടന്നൽ, വലിയ കാട്ട് കടന്നലില്ലേ, വന്നോ, വലിയ കാട്ട് കടന്നല്ലേ, മറ്റേ ഇത്ര നീളമുള്ള ആ കാട്ട് കടന്നൽ സച്ചിയുടെ കൈയിനെ റെഡിയാക്കിയിട്ടുണ്ട്.
വന്നത് പറഞ്ഞു അതിനകത്ത്.
ഈ കാണുന്ന കൊട്ടിയിട്ടിട്ടുണ്ട്. ഇത് സച്ചിയുടെ ഞരമ്പിലാണ് കൊണ്ടിരുന്നതെന്നുണ്ടെങ്കിൽ സച്ചി മയ്യത്തായേനെ. സച്ചി ഭാഗ്യത്തിന് മയ്യത്തായില്ല. ഒരു കടന്നൽ ഇവിടെ പറന്ന് വന്നിട്ടുണ്ട്. കാണുന്നത് നമ്മളെ സിലോപ്പില്ലേ, സിലോപ്പി, കരിമീൻ, അതുപോലെ തന്നെ വലിയ മുള്ളനെന്നറിയപ്പെടുന്നൊരു മീനുണ്ട്. അതിനെയൊക്കെ പിടിക്കാൻ പറ്റിയ ഒരു വലയാണിത്. ഇത് ഈ ഒരു വലയിൽ നമ്മൾ ഈ ഒരു രീതിയിൽ കുഴച്ചെടുത്തിട്ടുള്ള കാലിത്തീറ്റയും മൈദയും കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത ഈ ഒരു സംഭവത്തിൻ്റെ കുറച്ചെടുത്തിട്ട് ഒരറ്റത്ത് കല്ലാണ്, മനസ്സിലായത്. ഇതിൻ്റെ ഈ ഒരറ്റത്ത് കല്ല് കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ അത് താഴ്ന്നു പോകാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഏകദേശം ഒരു നടുക്കായിട്ട്, ഏകദേശം ഒരു നടുഭാഗത്തായിട്ട് ഇങ്ങനത്തെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കാലിത്തീറ്റ ഇതിനകത്തോട്ട് വലയിൽ ഉടക്കി വെക്കും.
അപ്പോൾ നമ്മൾ ഉടക്കിയെടുത്തുള്ള ഈ വലയും സംഭവങ്ങളെല്ലാം നമ്മൾ ഈ കാണുന്ന വെള്ളത്തിനകത്തോട്ട് ഈ ഒരു രീതിക്ക് ഇറക്കി അങ്ങനെ കുറച്ചടുത്ത് കാണുന്നില്ല. ഈ വരുന്നൊരു തലഭാഗം ഈ അറ്റം നമ്മളിവിടെ കരയിൽ ആ കാണുന്ന കല്ല് മനസ്സിലായില്ലേ? അതായത് എടുക്കാൻ പാടാണ്. ആ കാണുന്ന വലിയ കല്ലെടുത്തിട്ട് നമ്മളിതിൻ്റെ മുകളിൽ വലയുടെ മുകളിൽ വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വല പൊക്കും, മനസ്സിലായില്ലേ? നമ്മുടെ രണ്ടാമത്തെ വല ഇതാണ് നമ്മുടെ പ്രധാനമായിട്ടും മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്ന വല. അപ്പോൾ ഈ ഒരു വലയെ നമ്മൾ ഈ കാണുന്ന പോലെ 5 സ്ഥലത്ത് 5 സ്പോട്ടായിട്ട് നമ്മൾ തീറ്റ ഇടയ്ക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വല നമ്മൾ ഈ കാണുന്ന പോലെ പോയ സാധനം തിരിച്ചു വരുമെന്ന് അറിഞ്ഞൂടാ. നമ്മൾ ചെറിയൊരു കങ്കൂസിലാണ് കെട്ടിയത്. ഈ കാണുന്ന പോലെ ചൂണ്ടയുടെ ചെറിയൊരു കങ്കൂസിലാണ് അതിനെ കെട്ടി അടിയിലേക്ക് വിട്ടിട്ടുള്ളത്. കുരുങ്ങിപ്പോയി കഴിഞ്ഞാൽ പൊട്ടിപ്പോകുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ വല ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ചൂണ്ടയും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ ചൂണ്ടയിട്ട കൂട്ടത്തിൽ നമുക്ക് കിട്ടിയ ഒരു കരിമീനാണ്, മനസ്സിലായില്ലേ? അതായത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ കരിമീന് പണി തരും. കരിമീൻ നമുക്ക് ചൂണ്ടയിൽ പിടിച്ച്, മനസ്സിലായില്ലേ? അപ്പോൾ ഇനി കുറച്ചുകൂടി ചൂണ്ടയിടും. ആ വല നമ്മൾ പൊക്കിയിൽ ഏകദേശം ഒരു 10-15 മിനിറ്റ് ആയിട്ടുണ്ട് ആ വല ഇട്ടിട്ട്. അപ്പോൾ നമുക്കെന്തായാലും ബാക്കി മീൻ പിന്നെ കാണിച്ചു തരാം. ഒരു കല്ലൊട്ടി, ഈ കാണുന്ന കല്ലൊട്ടി എന്ന് പറയുന്നത് ഒരെണ്ണം ഉടക്കി കിടപ്പുണ്ട്, മനസ്സിലായില്ലേ? അതാണ് കല്ലൊട്ടി. അപ്പോൾ ഇതിനെ പിടിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മളിങ്ങോട്ട് ചൂണ്ടയായിട്ട് ചൂണ്ട അല്ലെങ്കിൽ വലയും കൊണ്ടുവന്നത്, മനസ്സിലായി? വല അതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഈ വലയല്ല, മറ്റേ വലയാണ്, ചെറിയ വലയാണ് അതിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ പിടിച്ച മീൻ നമ്മൾ നേരത്തെ ഇട്ട കരിമീനിൻ്റെ കൂടെ ഇടാൻ വേണ്ടി പോകണം, മനസ്സിലായി? ഇല്ലടേ,
അടിയിൽ പോയോണ്ടാണ്,
ഒരെണ്ണം ഇല്ലടേ,
തൊട്ടില്ല, അടിയിൽ പോയോണ്ടാണ്.
ഒരെണ്ണം അതെന്താണ്?
മീന്
ഇല്ലടേ, ഇല്ലടേ. ഇതൊക്കെ എന്നിട്ട് ഈ ഒരു വലയിൽ ഏകദേശം 4 അമ്മയോ ഒന്ന് പോയി. ആ കിട്ടി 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 4.
അപ്പോൾ നമ്മുടെ വല ഒന്നുകൂടെ ഇടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പ് ഈ കാണുന്ന പോലെ സച്ചി എടുക്കാൻ വേണ്ടി പോവാണ്. വളരെ സാവധാനത്തിലെടുത്തില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇളകിപ്പോകും, മനസ്സിലായില്ലേ? വലിയ ഉടക്കൊന്നും ഉടക്കാൻ ചാൻസ് ഇല്ല. പക്ഷെ ഇന്ന് വെള്ളം നല്ല തെളിഞ്ഞതായതുകൊണ്ട് വല നല്ല ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നതുകൊണ്ട് മീൻ അധികമൊന്നും ഉടക്കുന്നില്ല. രണ്ടോ മൂന്നൊക്കെ വെച്ച് മാത്രമേ കിട്ടുന്നുള്ളൂ ഇതിൽ. പക്ഷേ അതും ഇല്ലെന്ന് തോന്നുന്നു.
ഒരെണ്ണം, രണ്ടെണ്ണം, മൂന്നെണ്ണം.
ഒരെണ്ണം, മൂന്നെണ്ണം. അപ്പോൾ ഈ കാണുന്നതിൽ മൂന്നെണ്ണമാണ് കിട്ടിയത്, മനസ്സിലായില്ലേ? അത് വെള്ളം ഭയങ്കര ക്ലിയറാണ്, നല്ല തെളിഞ്ഞ വെള്ളം. കാണുമ്പോൾ മനസ്സിലാവും വെള്ളം നല്ല തെളിഞ്ഞ വെള്ളമാണ്. അതുകൊണ്ട് അടിപൊളിയായിട്ട് മീനുകൾക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് അധികമൊന്നും ഉടക്കില്ല. മൂന്നാമത്തെ സ്റ്റെപ്പ് നമ്മൾ എടുക്കാൻ വേണ്ടി പോകണം. ഓരോ രണ്ടോ മൂന്നോ മിനിറ്റ്, ഓരോ 5 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ എടുത്തോണ്ടിരിക്കണം, മനസ്സിലായില്ലേ? അപ്പോൾ മൂന്നെണ്ണം. അപ്പോൾ ഇതിൽ ഈ കാണുന്ന പോലെ മൂന്നെണ്ണമാണ് കിട്ടിയിട്ടുള്ളത്. എടുത്താണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ ഇതിൽ 3 മീനാണ് കിട്ടിയിട്ടുള്ളത്. നമുക്കിങ്ങനെ കിട്ടിയാൽ മതി. ഓരോ 5 മിനിറ്റ് കൂടുമ്പോൾ നമുക്ക് ഈ കാണുന്ന പോലെ 2 3 വെച്ച് കിട്ടിയാൽ മതിയാകും. ഓക്കെ. അപ്പോൾ നമ്മുടെ നാലാമത്തെ സ്റ്റെപ്പ് ഈ കാണുന്ന പോലെ സച്ചി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ രണ്ടെണ്ണം ഈ കാണുന്ന പോലെ 1 2 മീൻ ഇതിൽ കുടിയും കിടപ്പുണ്ട്. അപ്പോൾ ഇട്ടിരിക്കണം. അപ്പോൾ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കൈ നനയാതെ മീൻ പിടിക്കാനുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ കൈ നനയും, അത് ആ ബക്കിലോട്ട് പോകണ്ട. അതല്ല നമ്മളൊരു ഇത് പറഞ്ഞത് മനസ്സിലായില്ലേ? കൈ നനയാതെ മീൻ പിടിക്കുക, എളുപ്പത്തിൽ മീൻ പിടിക്കുക എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളവർ. നമ്മുടെ ചൂണ്ടയിടലും പരിപാടിയെല്ലാം അവസാനിപ്പിക്കാൻ വേണ്ടി പോകണം. ചൂണ്ടയിടലല്ല, ചൂണ്ടയിട്ടുകൊണ്ടിരുന്നെങ്കിലും വലയും കൂടി ഇട്ടുകൊണ്ടിരുന്ന ആ പരിപാടി നമ്മളിവിടെ അവസാനിപ്പിക്കാൻ വേണ്ടി പോകണം. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വന്നിട്ട് ഏകദേശം ഒരു അരമണിക്കൂർ കൂടുതലായിട്ടുണ്ട്, ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ അടുപ്പിച്ചായിട്ടുണ്ട്. പക്ഷേ നമ്മളിവിടെ വന്നപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോകണം. മനസ്സിലായി? ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടിയിട്ട് പയ്യന്മാരെ വിളിക്കുന്ന സാഹചര്യത്തിൽ നമ്മളിവിടെ തിരികെ പോകാൻ വേണ്ടി പോകണം. അതുകൊണ്ട് നമ്മൾ പിടിച്ച മീൻ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടുണ്ട്. വളരെ കുറച്ചേ കിട്ടിയുള്ളൂ. ഈ കാണുന്ന പോലെ ഇത്രയും മീനേ കിട്ടിയുള്ളൂ. കലങ്ങലായിരുന്നെങ്കിൽ കുറേ കൂടി കൂടുതൽ കിട്ടും, മനസ്സിലായില്ലേ? നല്ലപോലെ വെള്ളം കലങ്ങി വന്നിരുന്നെങ്കിൽ കുറേ കൂടി ഒരുപാട് മീനുകൾ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന്. പക്ഷേ ഇപ്പോൾ തെളിഞ്ഞ വെള്ളമായതുകൊണ്ട് കൃത്യമായിട്ട് മീനുകൾക്ക് കാണാം. നമ്മളെ കള്ളക്കളിയും ഉടായ്പൊന്നും മീനുകൾ നടക്കില്ല. മീനാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ളത്. അതിൽ ഈ കാണുന്ന ഒരു കരിമീൻ മാത്രമാണ് നമുക്ക് ചൂണ്ടയിൽ കിട്ടിയിട്ടുള്ളത്. ബാക്കിയെല്ലാം നമ്മൾ നേരത്തെ കാണിച്ച പോലെ ആ വലയിൽ ഉടക്കി വന്ന മീനുകളാണ് ഈ കാണുന്നത്. അതെല്ലാം തന്നെ കല്ലൊട്ടി എന്നറിയപ്പെടുന്ന മീനുകളാണ്. ആ മീനുകളെ പിടിക്കാൻ വേണ്ടി നമ്മൾ പ്രധാനമായിട്ടും അത്തരത്തിൽ ഉടക്ക് വല ഉപയോഗിക്കുന്നത്. മനസ്സിലായില്ല? അപ്പോൾ ഇതേപോലെ ഇത്രയും മീനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ മീൻ ഞാൻ കൊണ്ടുപോകുന്നില്ല. ഈ മീനിന്ന് സച്ചി കൊണ്ടുപോകാൻ വേണ്ടി പോകണം. എനിക്ക് ക്രിക്കറ്റ് കളിക്കാൻ പോകേണ്ട സാഹചര്യത്തിൽ മീൻ കൊണ്ടുപോയി കഴിഞ്ഞാൽ വൃത്തിയാക്കാനും പരിപാടിയൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ ചിഞ്ചുവിന് പനിയാണ്. ചിഞ്ചുവിന് പനിയായ സ്ഥിതിക്ക് ഞാൻ തന്നെ വേണം ഇതൊക്കെ വെട്ടി വൃത്തിയാക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ ഇന്ന് തന്നെ സച്ചി കടിച്ചേൽപ്പിക്കാൻ വേണ്ടി പോകണം. നമുക്ക് വേറെ ദിവസം കിട്ടുന്ന വേറെ മീനുകൾ നമുക്ക് കൊണ്ടുപോകാൻ. മനസ്സിലായി? അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടിയിലുള്ള ഈ വീഡിയോ അത്ര ഇഷ്ടപ്പെട്ടായിരിക്കില്ല. എന്തെങ്കിലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ചും ചെയ്യണ്ട. മനസ്സിലായി? നമ്മൾ മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ഗുഡ് ബൈ. ടാറ്റാ. പുറത്ത് കരിപ്പെട്ടി അവിടെ ഉണ്ട്, കരിപ്പെട്ടി അവിടെ ഉണ്ട്.
പിന്നെ മറ്റേ ഞാൻ ഇറങ്ങണോ? ഇഞ്ചി. അതാണ്.